Hi friends, welcome back to Mini's Kitchen Hub. നമ്മളൊരു അടിപൊളി ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വിൻറ്റേജ് കേക്കാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഹാർട്ട് ഷേപ്പിൽ നല്ല ഹൈറ്റിങ് ആയിട്ടുള്ള വിൻറ്റേജ് കേക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് ഞാനിതിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മളിതിനകത്ത് എല്ലാ കാര്യങ്ങളും, അതിൽ സ്പഞ്ച് റെഡിയാക്കുന്നതാണെങ്കിലും ഡെക്കറേഷനും ഫ്രോസ്റ്റിങ്ങും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാനിതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് ആദ്യം സ്പഞ്ച് തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാല് മുട്ടയും അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര, പൊടിച്ച പഞ്ചസാരയും പിന്നെ ഒരു ടീസ്പൂൺ വാനില എസൻസും പിന്നെ ഒരു പിഞ്ച് ഉപ്പ് ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് സൺഫ്ലവർ ഓയിൽ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ട് അത് നന്നായിട്ട് ബീറ്റാക്കി എടുക്കുക. അതിന് ശേഷം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്താൽ മാത്രം മതി. പിന്നെ അതിന് ആ സമയം കൊണ്ട് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് അരിച്ച് വയ്ക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബട്ടർ മിൽക്ക് നമ്മൾ ആദ്യം തന്നെ റെഡിയാക്കി വെക്കുന്നുണ്ട്. നമ്മൾക്ക് തൈര് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഇപ്പോൾ ഞാനിത് ബട്ടർ മിൽക്കാണ് റെഡിയാക്കി വെക്കുന്നത്. എന്നിട്ട് അപ്പോൾ നമ്മൾ ആ സമയത്തിനുള്ളിൽ നമ്മുടെ എഗ്ഗ് ബീറ്റായിട്ടുണ്ട്. അതിന് ശേഷം സൺഫ്ലവർ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് രണ്ട് ടേബിൾ സ്പൂൺ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഡ്രൈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒരു കപ്പിന് മുക്കാൽ കപ്പ് മൈദയും രണ്ടര ടേബിൾ സ്പൂണോളം ഡാർക്ക് കൊക്കോ പൗഡർ ഇട്ട് പിന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഇത്രയും ചേർത്തിട്ടാണ് നമ്മൾ നന്നായിട്ട് സീവ് ചെയ്ത് വയ്ക്കുക മൂന്ന് പ്രാവശ്യം. എന്നിട്ട് ഇതേപോലെ തന്നെ ഫസ്റ്റ് ലാസ്റ്റും ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് അതിനിടയിൽ നമ്മളുടെ ബട്ടർ മിൽക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് തൈര് ഉണ്ടെങ്കിൽ അങ്ങനെ തൈര്, പുളിയില്ലാത്ത തൈര് അങ്ങനെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് ബട്ടർ മിൽക്കാണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ നല്ല സ്പോഞ്ചിയായിട്ട് നമ്മളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിത് എങ്ങനെ നന്നായിട്ട് നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ഒരു സ്പഞ്ച് നമ്മൾക്ക് റെഡിയാക്കി എടുക്കാമെന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എത്ര അറിയാത്തവർക്ക് പോലും ഇത് നന്നായിട്ട് ഈ ഒരു മെത്തേഡിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് നല്ല ഹൈറ്റിൽ, ഇതിപ്പോൾ ഞാൻ രണ്ട് മോൾഡിൽ ചെയ്തെന്ന് പറയുന്നത് നല്ല ഹൈറ്റിലുള്ള കേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊരു വിൻറ്റേജ് കേക്ക് ആകുമ്പോൾ നല്ല ഹൈറ്റുള്ള നല്ല ഹൈറ്റ് തന്നെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് രണ്ട് മോൾഡിലാക്കി നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റും കിട്ടും. നമുക്ക് സൈഡൊക്കെ കട്ട് ചെയ്ത ഭാഗമൊക്കെ ഒരു ലെയറായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാനും സാധിക്കും. എന്നിട്ടിത് നന്നായിട്ട് ടാപ്പ് ചെയ്തിട്ട് ടൂത്ത് പിക്ക് ടൂത്ത് പിക്ക് കൊണ്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കാണിക്കുമ്പോൾ ആ ഒരു ബബിൾസൊക്കെ ഒന്ന് പൊട്ടിപ്പോയിട്ട് നല്ലൊരു ടെക്സ്ചറിൽ നമ്മളുടെ സ്പഞ്ച് റെഡിയായി കിട്ടും. നല്ല സോഫ്റ്റുമാണ്, നല്ല സ്മെല്ലുമാണ്. നല്ല ഡാർക്ക് കൊക്കോ പൗഡർ നമ്മൾ യൂസ് ചെയ്യുന്ന എപ്പോഴും നമ്മൾ ഹെർഷീസിൻ്റെ തന്നെ ഉപയോഗിക്കാൻ നോക്കുക, നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള. അപ്പോൾ നല്ല നന്നായിട്ട് നമ്മളുടെ സ്പഞ്ച് റെഡിയായി കിട്ടും. നല്ല സോഫ്റ്റാണ്, കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകുന്നുണ്ടാകും. ഈ ഒരു മെത്തേഡിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഫ്ലോപ്പ് ആവില്ല. നല്ല രീതിയിൽ തന്നെ നമ്മളുടെ സ്പഞ്ച് റെഡിയായി കിട്ടും. എന്നിട്ട് ഞാനിതുപോലെ തന്നെ ഫ്രോസ്റ്റിങ്, അതായത് സാധാരണ നമ്മളെങ്ങനെയാണോ ചോക്ലേറ്റ് കേക്ക് ചെയ്യുന്ന പോലെ ലെയറിൽ ചോക്ലേറ്റ് ഗനാഷ് നല്ല തിക്കായിട്ട് നമ്മൾ കൊടുത്തിട്ടാണ് സ്പഞ്ച് റെഡിയാക്കിയിരിക്കുന്നത്. അതിൻ്റെ ഇടയിലൊക്കെ കൊടുത്തിട്ട് ഫ്രോസ്റ്റിങ് ചെയ്തു. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തിട്ട്, അതിപ്പോൾ ഹാർട്ട് ഷേപ്പ് കൂടുതലും നമ്മൾക്കറിയാവുന്ന രീതിയാണ്, സൈഡിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഫ്രണ്ടിലേക്ക് എടുത്ത് വയ്ക്കുക രണ്ട് സൈഡിൽ നിന്നും. എന്നിട്ട് ഇതേപോലെ നടുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ഹാർട്ട് ഷേപ്പിൽ നമ്മൾ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടിതിപ്പോൾ ഫ്രോസ്റ്റിങ് ചെയ്തിട്ട് നമ്മളതൊരു ഒരു പിങ്ക്, ലൈറ്റ് പിങ്ക് കളറാണ് നമ്മൾക്കിത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുമ്പോഴേക്കും ഞാനതൊരു ഫസ്റ്റ് കോട്ടിങ് ഞാനത് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു കളറ് കുറച്ച് ഡാർക്കായി, മാത്രമല്ല അതിൻ്റെ സൈഡൊക്കെ ആ ഒരു ചോക്ലേറ്റിൻ്റെ ഒന്ന് എടുത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഞാനൊരു കോട്ടിങ്ങും കൂടി കൊടുത്തിട്ട് ലൈറ്റ്, ഒരു ലൈറ്റ് കാണുമ്പോൾ നമ്മൾ വൈറ്റായിട്ട് തോന്നുമെങ്കിലും വളരെ ലൈറ്റ് പിങ്ക് കളറാണ്. അപ്പോൾ ഫസ്റ്റ് എടുത്ത ആ ഒരു ഡാർക്ക് പിങ്കിൻ്റെ കുറച്ച് ഇട്ടിട്ട് വൈറ്റ് ക്രീമിലേക്കൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ആ ഒരു കളർ കിട്ടിയത്. എന്നിട്ട് ഒരു കോട്ടിങ്ങും കൂടി കൊടുത്തു ഒരു അര ഇഞ്ച് കനത്തിൽ നമ്മൾ കൊടുക്കുക. അപ്പോൾ അത്രയും നല്ല ഫിനിഷിങ്ങിൽ നമ്മൾ ആ ഒരു സ്പഞ്ച്, അതായത് ചോക്ലേറ്റിൻ്റെ ആയതുകൊണ്ടാണ് നമുക്ക് എടുത്ത് കാണാൻ പറ്റും. അപ്പോൾ അത്രയും നല്ല തിക്കായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. എന്നിട്ട് ഇതേപോലെ കുറച്ചധികം സമയം എടുത്തിട്ടാണ് ഞാനിത് ക്രീമൊക്കെ ഒന്ന് ചെയ്തെടുത്തത്. ഒരുപാട് സമയം തന്നെ എടുക്കേണ്ടി വന്നതിൻ്റെ ചെയ്യാനായിട്ട്, നല്ല രീതിയിൽ ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ സൈഡ് ആ താഴെയും മേളിലൊക്കെ അത്രയും ഫിനിഷിങ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, കാരണം അവിടെയൊക്കെ ഇതുപോലെ നോസിൽ വർക്ക് വരണതാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പ്രശ്നമില്ല. ഫുള്ളായിട്ട് ഇതിൻ്റെ നോസിൽ വർക്കാണ് വരുന്നത്. രണ്ട് കളറായിട്ട്, അതിലെ ലൈറ്റ് അതിൻ്റെ മേളിൽ ഡാർക്കും വരുന്നുണ്ട് ആ നോസിൽ വർക്ക്. അപ്പോൾ നമ്മൾ ആ ഫ്രോസ്റ്റിങ് ആ ഫൈനൽ കോട്ട് കൊടുത്തിരിക്കുന്ന ആ ഒരു കളറല്ല, അതിനേക്കാൾ കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ള കളറ് നമ്മൾ കൊടുത്തു. പിന്നെ അതിൻ്റെ ഡാർക്കും കൂടിയായിട്ടാണ് നടുക്ക് ആ ഒരു നോസിൽ വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് അങ്ങനെ ഒരു ഫിനിഷിങ്ങിൻ്റെ ആവശ്യമില്ല. സൈഡൊക്കെ, സൈഡും താഴെ ഭാഗമൊക്കെ. കുറച്ച് നാളുകളായിട്ട് നമ്മളിത് വീഡിയോ അപ്ലോഡ് ചെയ്യാതെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാരണങ്ങൾ കൊണ്ടാണ് നമ്മളത് അപ്ലോഡ് ചെയ്യാൻ വൈകിയത്. അപ്പോൾ ഇതിപ്പോൾ ഒരു മാസം മുമ്പ് ചെയ്തിരിക്കുക. പിന്നെ അവർ റിബണൊന്നും കെട്ടണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമ്മളങ്ങനെ ബോയൊന്നും ചെയ്ത് കൊടുക്കാതെ ഇതേപോലെ ചെയ്തിരിക്കുക. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത്രയേ ഉള്ളൂ. Thanks for watching.